നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ real Madrid ബ്രസീലിയൻ യുവ പ്രതിഭയായ എൻട്രിക്കിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്. മുൻപ് ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. പാൽമിറാസിന് വേണ്ടിയും അതുപോലെ തന്നെ ബ്രസീൽ ടീമിന് വേണ്ടിയുമൊക്കെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിരുന്നു. നേരത്തെ തന്നെ വലിയ തുക നൽകിക്കൊണ്ട് അദ്ദേഹത്തെ റയൽ സ്വന്തമാക്കിയിരുന്നു. പക്ഷേ 18 വയസ്സ് പൂർത്തിയായതിനു ശേഷം ഇപ്പോഴാണ് അദ്ദേഹത്തിന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. പ്രീ സീസണിൽ റയലിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പക്ഷേ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ റയലിന് വേണ്ടി ഇതുവരെ ഔദ്യോഗിക അരങ്ങേറ്റം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. രണ്ട് മത്സരങ്ങളാണ് real Madrid ഈ സീസണിൽ ഇതുവരെ കളിച്ചിട്ടുള്ളത്. രണ്ടിലും അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും അദ്ദേഹം അർഹിക്കുന്ന രൂപത്തിലുള്ള അവസരങ്ങൾ ലഭിക്കും എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ടീമിനകത്ത് നല്ല കോമ്പറ്റീഷൻ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ താരങ്ങളെപ്പോലെയും മികച്ച രൂപത്തിൽ തന്നെയാണ് Endrick ഇപ്പോൾ ഉള്ളത്. വളരെ നല്ല രീതിയിൽ അഡാപ്റ്റ് ആവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. വളരെയധികം ഇംപ്രസീവായ ക്വാളിറ്റികൾ അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായും അദ്ദേഹം അർഹിക്കുന്ന മിനിറ്റുകൾ അദ്ദേഹത്തിന് ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ ടീമിനകത്ത് നല്ല കോമ്പറ്റീഷനാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതാണ് റയലിൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Endrick വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലോൺ അടിസ്ഥാനത്തിൽ real Madrid വിടും എന്നുള്ള റൂമറുകളൊക്കെ ഇപ്പോൾ വളരെയധികം സജീവമാണ്. നേരത്തെ രണ്ട് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നു. വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ സ്ഥിരമായി അവസരങ്ങൾ ലഭിക്കുന്ന ഒരു ക്ലബിലേക്ക് ലോണിൽ പോകാനാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും നാളെ നടക്കുന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡും റയൽ വല്ലഡോലിഡും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം 8:30 ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ തനിക്ക് ഒഫീഷ്യലായിട്ടുള്ള അരങ്ങേറ്റം നടത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ Endrick പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.